പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ സമാനതകളില്ലാത്ത വികസനമാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. നവീകരിച്ച ഓടനാവട്ടം നെടുമൺകാവ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. 2 കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. വെളിയം സർക്കാർ ഐടിഐക്ക് പുതിയ കെട്ടിടം പണിയാൻ ഫിഷറീസ് വകുപ്പ് സ്ഥലം അനുവദിച്ചു. വെളിയം ആശുപത്രിയുടെ നിർമ്മാണവും ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
വെളിയം ഭാർഗവന്റെ സ്മാരക നിർമ്മാണത്തിന് 1 കോടി രൂപ അനുവദിച്ചു. പ്രദേശത്തെ പുതിയ വ്യാപാര സമുച്ചയത്തിന്റെ നിർമ്മാണത്തിനായി 3 കോടി രൂപയും നൽകി. ഗ്രാമീണ റോഡ് പദ്ധതിയുടെ ഭാഗമായി പുതിയ റോഡുകൾ വരും. മുട്ടറ, കരീപ്ര എന്നിവിടങ്ങളിലെ സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും ഓടനാവട്ടം നെടുമൺകാവ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
നമുക്ക് നമ്മുടെ നാടിനെ കൂടുതൽ മെച്ചപ്പെട്ട തരത്തിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മതങ്ങളുടെ വിശ്വാസങ്ങൾക്ക് അതീതമായി ആ പ്രവർത്തനം നടത്തുവാൻ നമുക്ക് മുന്നോട്ട് പോകാൻ കൂടി കഴിയണം. ഇന്നത്തെ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിന്റെയും നമ്മുടെ ഇന്ത്യയുടെയും നമ്മൾ കാണേണ്ട സ്വപ്നം അത് ചേർത്താണ്. അതുകൂടി ചെയ്യാൻ കഴിയണം. നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ നന്നാക്കി ചെയ്യുന്നതിന് എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും വളരെ മുൻകൂട്ടി തന്നെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.എസ്. സുവിത അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, വെളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രശാന്ത, വൈസ് പ്രസിഡന്റ് ജയ രഘുനാഥ്, കരീപ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഉദയകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ എം.പി. പ്രകാശ്, ഗീതാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ സജിത്ത്, വത്സമ്മ തോമസ്, കരീപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാഭാഗി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.